നമസ്കാരം. ഒരു സമൂഹത്തിൽ അവർ ഇഷ്ടപ്പെടുന്ന വസ്ത്രം ധരിക്കാൻ, അവർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം കഴിക്കാൻ, അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തുറന്നു പറയാൻ ഒക്കെയുള്ള അവകാശം നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ചില മത രാഷ്ട്രീയ നേതൃത്വങ്ങൾ അത്തരത്തിലുള്ള അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഭക്ഷണം കഴിക്കാനും വസ്ത്രം ധരിക്കാനും ഒക്കെ സമ്മതിക്കുള്ളൂ. നമുക്കറിയാം, കുറച്ചു കാലം മുമ്പാണ് നമ്മുടെ നാട്ടിൽ ബീഫ് ഫെസ്റ്റിവൽ നടത്തിക്കൊണ്ട് വലിയ പ്രതിഷേധ സംഗമങ്ങളും പരിപാടികളൊക്കെ നടത്തിയത്. ദേശീയ തലത്തിൽ തന്നെ BJP അധികാരത്തിലെത്തിയതിന് ശേഷം പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ ഉള്ള ഭക്ഷണ വിലക്കുകൾ വരുന്നു എന്നുള്ളതിൻ്റെ തുടർച്ചയായിട്ടുള്ള പ്രതിഷേധ പരിപാടികളായിരുന്നു ബീഫ് ഫെസ്റ്റിവൽ. എന്നാൽ ഇപ്പം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാതെ തന്നെ ചില പ്രത്യേക ഭക്ഷണം കഴിക്കരുത് അല്ലെങ്കിൽ അത് വിൽക്കരുത് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കണ്ടു വരുന്നുണ്ട്. അത് പന്നിയിറച്ചിയുമായി ബന്ധപ്പെട്ടാണ്. വയനാട് ദുരന്തത്തിൽ സഹായിക്കുന്നതിന് വേണ്ടി, ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതിന് വേണ്ടി DYFIയുടെ നേതൃത്വത്തിലാണ് നാട്ടിൽ പോർക്ക് ചാലഞ്ച് പ്രഖ്യാപിച്ചത്. പന്നിയിറച്ചി ചാലഞ്ച് പല ഇടങ്ങളിൽ അത് നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പരിപാടികൾ, പന്നിയിറച്ചി മാത്രമല്ല, ചായക്കടകളിൽ ചായ കുടിക്കുന്ന പരിപാടികൾ, അതുപോലെ തന്നെ തട്ടുകട, മറ്റു പല ബിരിയാണി ചാലഞ്ച്, ഇതൊക്കെ നാട്ടിലുണ്ട്. ഫുഡ് ചാലഞ്ച് എന്നൊക്കെ പറഞ്ഞ പരിപാടികൾ അവർ സംഘടിപ്പിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഒന്ന് മാത്രമാണ് പന്നിയിറച്ചി ചാലഞ്ച്. അതായത് വിളിച്ചു പറഞ്ഞാൽ പന്നിയിറച്ചി അവർ കൊണ്ടുതരും. സാധാരണ നമ്മൾ ബിരിയാണി ചാലഞ്ചൊക്കെ നടത്തി പൈസ സമാഹരിച്ച് ആശുപത്രികളിൽ കൊടുക്കുകയോ ഒക്കെ ചെയ്യുമല്ലോ, അതുപോലെയുള്ള പരിപാടിയാണ് വയനാട്ടിലെ ദുരിത ബാധിതർക്ക് സഹായം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം. കാശായി ആരിൽ നിന്നും പിരിക്കില്ല, നമ്മൾ അവരിൽ നിന്ന് ഭക്ഷ്യ സാധനങ്ങൾ വാങ്ങിക്കുക. അതിൽ പന്നിയിറച്ചി വാങ്ങിച്ചാൽ അവർ ആ പൈസ ഉപയോഗിച്ച് വയനാട്ടിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് അവരുടെ ചാലഞ്ച്. അങ്ങനെയുള്ളൊരു പരിപാടി പ്രഖ്യാപിച്ച് പലയിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ പല കൂട്ടത്തിലുള്ള പരിപാടികൾ ഒന്ന് മാത്രമാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ ചില ആളുകൾക്ക് അങ്ങ് ഹാലിളകി. അതിൽ പ്രധാനികളായി വലിയ നേതൃത്വം തന്നെ രംഗത്തെത്തി. NASAR FAISY KOODATHAYI എന്ന സമസ്ത നേതാവ്, സ്വാഭാവികമാണ് മൂപ്പരുടെ പഴയകാല ചരിത്രം നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ചരിത്രാത്മക ഭൂതകാലത്തിൻ്റെ ഒക്കെ വിറങ്ങലിപ്പ് ഉൾക്കൊണ്ടുകൊണ്ട് NASAR FAISY KOODATHAYI അങ്ങ് ആഞ്ഞടിച്ചു. ഇത് ശരിയല്ല, ഇവിടെ ഈ പരിപാടി പറ്റില്ല, വിശ്വാസികളുടെ മുറിവേൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് മറ്റൊരു തരത്തിലുള്ള വിശ്വാസത്തിൻ്റെ മതത്തിൻ്റെയൊക്കെ കണക്ഷൻ വെച്ചുകൊണ്ടുള്ള പുതിയൊരു ആ ഭക്ഷണം കഴിക്കരുത് എന്ന് പറയുന്ന പരിപാടിയാണ്. മറ്റേ ബീഫ് ഫെസ്റ്റിവൽ എന്തിനാണോ നടത്തിയത്, അന്നുണ്ടായ സാഹചര്യം എന്താണ്, ഇത് കഴിക്കരുത്, കഴിച്ചാൽ കൈവെട്ടും തല്ലിക്കൊല്ലും എന്നൊക്കെയാണല്ലോ നമുക്കറിയാവുന്ന സംഭവമാണ്. അതിൻ്റെ ഒരു സ്മോൾ പരിപാടിയാണ്. അപ്പം PORK FESTIVAL ആണ് നടത്തുന്നത് എന്ന മട്ടിൽ, ഇനി അതല്ലെങ്കിൽ പോലും പന്നിയിറച്ചി വിൽക്കാനും അത് വാങ്ങിക്കാനും അത് കഴിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. അത് കഴിക്കുന്ന ഭക്ഷ്യവസ്തുവാണ്. പക്ഷേ അതിങ്ങനെ ചെയ്യരുത് എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യുന്നത് വയനാട്ടുകാരെ അപമാനിക്കുന്നതാണ് എന്നാണ് മൂപ്പരുടെ പുതിയ കണ്ടുപിടുത്തം. അങ്ങനെ മാത്രമല്ല, ആ വയനാട്ടുകാർക്ക് അത് നേരിട്ട് കൊണ്ടു കൊടുക്കാനൊന്നുമല്ലല്ലോ, അതിൽ നിന്നും കിട്ടുന്ന തുക ഉപയോഗിച്ച് അവിടെ എത്തിക്കാനാണ്. എന്തായാലും NASAR FAISY KOODATHAYI പണ്ടേ പറയുന്നതിൻ്റെ തുടർച്ചയായി ലേശം ഒന്ന് അതിനിടയിൽ കലക്കി നോക്കാനുള്ള പരിപാടിയാണ് പുറത്തെടുത്തത്. അതിനെതിരായ പ്രതിഷേധം വലിയ തോതിൽ ഉണ്ടായി. ഈ പന്നിയിറച്ചി വിറ്റുകൊണ്ടുള്ള ഈ പ്രതിരോധാത്മകമായ പരിപാടി ചാലഞ്ച്, പന്നിയിറച്ചി ചാലഞ്ച് എതിർക്കുന്നതിൻ്റെ പിന്നിലെ മനഃശാസ്ത്രവും രാഷ്ട്രീയ ശാസ്ത്രവും ഒക്കെ നാട്ടിൽ ചർച്ചയാവുകയാണ്. ഈ ഘട്ടത്തിൽ ആണ് ഈ വീഡിയോയിൽ നമ്മൾ ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ പരിശോധിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി നമുക്ക് നമ്മുടെ നിഗമനവും പറയാം എന്നാണ് ഉദ്ദേശിച്ചത്.
അഡ്വക്കേറ്റ് ഷുക്കൂർ ഈ കാര്യത്തിൽ നടത്തിയൊരു പ്രതികരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആദ്യം അവതരിപ്പിക്കാം. നമ്മുടെ ഷുക്കൂർ വക്കീൽ. പന്നിയിറച്ചി വിൽക്കുന്നവരുടെ പണം വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ട എന്ന സമസ്ത നേതാവ് KOODATHAYI നാസർ ഫൈസിയുടെ ഫത്വ പ്രഖ്യാപനം അത്യന്തം അപകടം പിടിച്ചതും മുസ്ലിം അപരവൽക്കരണത്തിന് ഊർജം പകരുന്നതുമാണ്. പോർക്ക് ലോകത്തിലെ ഒരു വലിയ ജനവിഭാഗം മികച്ച ഭക്ഷണമായി കണക്കാക്കുന്നു. ഏറ്റവും അധികം മനുഷ്യർ കഴിക്കുന്ന മാംസവും പോർക്കാണെന്നാണ് പഠനം പറയുന്നത്. എന്നാൽ ഇസ്ലാം മതവിശ്വാസികൾക്ക് പന്നിയിറച്ചി അല്ലാഹു നിഷിദ്ധമാക്കിയ ഭക്ഷണമാണ്, തീർത്തും വിശ്വാസപരം. എന്നാൽ പന്നിയിറച്ചി തിന്നുന്നവരെയോ അത് വിൽക്കുന്നവരെയോ മതം നിഷിദ്ധമാക്കുകയോ ക്യാൻസൽ ചെയ്യുകയോ ചെയ്യുന്നില്ല. പന്നിയിറച്ചി തിന്നുന്ന അനേക ലക്ഷം മനുഷ്യർ മുസ്ലിമീങ്ങളുമായി ദൈനംദിന ജീവിത ഇടപാടുകൾ നടത്തുന്നുണ്ട്. അവരാരും തൊട്ടുകൂടാത്തവരോ തീണ്ടലുള്ളവരോ അല്ല. അതുപോലെയാണ് ബാറുടമകളും ബാങ്കർമാരും ഒക്കെ. എന്നിട്ടും കേരളത്തിലെ ഏറ്റവും സ്വാധീനമുള്ള യുവജന സംഘടന DYFI pork ധാരാളം തിന്നുന്ന മനുഷ്യർ ഉള്ളിടത്ത് പോർക്ക് ഫെസ്റ്റ് നടത്തി മിച്ചം കിട്ടുന്ന പണം വയനാട്ടിലെ ദുരിതം പേറുന്നവർക്ക് നൽകുന്നത് മതം കൊണ്ട് തടയുവാൻ ഒരു KOODATHAYI ശ്രമിക്കുന്നത് നാം കണ്ടു. ഈ നിമിഷം വരെ അയാളുടെ സംഘടന അയാൾ ഉയർത്തിയ വിഘടനവാദത്തെ തള്ളി പറഞ്ഞിട്ടില്ല സമസ്ത. അയാൾ അഫിലിയേറ്റ് ചെയ്ത മതപ്പാർട്ടിയായ ലീഗും തള്ളി പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ലീഗിനെ നിയന്ത്രിക്കുന്ന ജമാഅത്ത് മീഡിയകൾ ആ വിഷയം പരമാവധി കത്തിച്ചു നിർത്തുന്നുമുണ്ട്. മീഡിയ വണ്ണൊക്കെ കത്തിച്ചു നിർത്തുന്നുമുണ്ട്. ഉദ്ദേശം കൃത്യമാണ്, മുസ്ലിമുകളെ മറ്റൊരു പ്യൂരിറ്റൻ സമൂഹമാക്കി മാറ്റണം. ക്രമേണ താലിബാനിലും ഇറാഖിലും ഒക്കെ നടത്തുന്നത് പോലെ തീർത്തും മനുഷ്യത്വവിരുദ്ധവും സ്ത്രീവിരുദ്ധവുമായ ഒരു കമ്മ്യൂൺ കെട്ടിപ്പടുക്കണം. അതിന് ഏറ്റവും ആവശ്യം നമ്മുടെ മതേതര ജനാധിപത്യത്തെ ശ്വാസം മുട്ടിച്ചും വിഷം നൽകിയും ഇല്ലാതാക്കുക എന്നതാണ്. ഇത് കരുതിയിരിക്കണം. ഈ മതമൗലികവാദികൾ നമ്മുടെ സൗഹാർദ്ദ അന്തരീക്ഷത്തെയാണ് തീയിട്ട് കളയുവാൻ ശ്രമിക്കുന്നത്. വളരെ കരുതലോടെ സംഘപരിവാരത്തിന് അവസരം ഒരുക്കി നൽകി മുസ്ലിം വിരുദ്ധതയ്ക്ക് ഇന്ധനം നിറക്കുന്ന ഇത്തരം ക്ഷുദ്രജീവികളെ തിരിച്ചറിയുക തന്നെ വേണം. മുസ്ലിം സ്വത്വം ഉയർത്തിപ്പിടിച്ച് താലിബാൻ കമ്മ്യൂൺ ഉണ്ടാക്കി അവരുടെ മത അജണ്ടകൾ സാധാരണ മനുഷ്യരുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ഗൂഢപദ്ധതിയാണിത്. നാളെ ഒരു കൂടത്തായിക്കും ഇത്തരം വിഷം കലർത്തുവാൻ തോന്നരുത്. അത്ര ശക്തമായി നാം ഇതിനെതിരെ പ്രതികരിക്കണം. പലിശ പണവും മദ്യം വിറ്റ പണവും ലോട്ടറി പണവും പിന്നെ പന്നിയിറച്ചി വിൽക്കുമ്പോൾ കിട്ടുന്ന GSTയും ഒക്കെ ചേർന്നാണ് സർക്കാർ ഫണ്ട്. ലീഗ് MLA-മാരും പഞ്ചായത്ത് മെമ്പർമാരും സർക്കാർ ജീവനക്കാരും ഒക്കെ വാങ്ങുന്ന ശമ്പളം ഇതേ സർക്കാർ ഫണ്ടിൽ നിന്ന് തന്നെയാണ്. ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന താലിബാൻ ബോധം തിരിച്ചറിയുകയും സ്വയം തിരുത്തുകയും ചെയ്യുന്നത് ഏത് സയനൈഡിനും നല്ലതാണ് എന്നാണ് ഷുക്കൂർ വക്കീൽ അതിശക്തമായ ഭാഷയിൽ കൂടത്തായിയെ പോലുള്ള ആളുകൾക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നത്. മുസ്ലിം ലീഗും ഇതിൽ വിശദീകരണം നൽകേണ്ടതുണ്ട് എന്നാണ് സമകാലിക സാഹചര്യം വ്യക്തമാക്കുന്നത്. ഇനി KT ജലീലിൻ്റെ പ്രതികരണം കൂടി കേൾക്കണം. പോർക്ക് ചാലഞ്ചും ലീഗ് ജമാഅത്തുകളുടെ വർഗീയ കുലുക്ക് സർബത്തും എന്നാണ്.
പന്നിയിറച്ചി ചാലഞ്ച് നടത്തി പണം സ്വരൂപിച്ച് ദുരിതബാധിതർക്ക് നൽകുന്നതിനെ എതിർത്ത് ചില പോസ്റ്റുകൾ ലീഗുകാരുടെയും ജമാഅത്തെ ഇസ്ലാമിക്കാരുടെയും സാമൂഹ്യ മാധ്യമ വാളുകളിൽ കാണാൻ ഇടയായി. പന്നി ഇസ്ലാം മതവിശ്വാസികൾക്ക് നിഷിദ്ധമാണ്. എന്നാൽ ക്രൈസ്തവ മതക്കാർക്ക് അത് ഇഷ്ടവിഭവമാണ്. ബീഫ് നിഷിദ്ധമാണെന്ന് കരുതുന്ന മതക്കാർ നാട്ടിലുണ്ട്. എന്നാൽ പോത്തിറച്ചി വിറ്റ് കിട്ടിയ പണം ദുരിതബാധിതർക്ക് കൊടുക്കരുത് എന്ന് അവരാരും പറഞ്ഞതായി കേട്ടിട്ടില്ല. പലിശ മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്. എന്നാൽ പലിശ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന പണം ദുരിതബാധിതർക്ക് വേണ്ട എന്ന് പന്നിയിറച്ചി വിരോധികൾ പറയാത്തത് എന്താണ്? പന്നിയിറച്ചി കഴിക്കുന്നതിനേക്കാൾ വലിയ പാപമല്ലേ പലിശ മുതൽ ഭക്ഷിക്കൽ? മദ്യം മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്. ക്രൈസ്തവർക്കോ ഹൈന്ദവർക്കോ മതപരമായി മദ്യം നിഷിദ്ധമല്ല. മദ്യപാനിക്ക് സ്വർഗം അപ്രാപ്യമാണ് എന്ന് മുസ്ലിങ്ങളെ പോലെ അവർ പറയുന്നില്ല. മദ്യ മുതലാളിമാരുടെ സംഭാവന വേണ്ടെന്ന് പന്നി വിരുദ്ധർ ഉദ്ഘോഷിച്ചത് കണ്ടിട്ടില്ല. DYFI ഏതെങ്കിലും പ്രത്യേക മതവിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്ന സംഘടനയല്ല. അതിൽ പന്നിയിറച്ചി കഴിക്കുന്നവരും കഴിക്കാത്തവരുമുണ്ട്, ബീഫ് കഴിക്കുന്നവരും കഴിക്കാത്തവരുമുണ്ട്, പലിശ വാങ്ങുന്നവരും വാങ്ങാത്തവരുമുണ്ട്. ബീഫ് ചാലഞ്ചും പോർക്ക് ചാലഞ്ചും DYFIക്ക് ഒരുപോലെയാണ്. ബീഫ് കഴിക്കുന്നവരെ തല്ലിക്കൊല്ലണം എന്ന് പറയുന്നതും പന്നിയിറച്ചി കഴിക്കുന്നവരെ വെറുക്കണം എന്ന് പറയുന്നതും തമ്മിൽ എന്ത് വ്യത്യാസം? ഇടതുപക്ഷത്തിന് മതമില്ല, എല്ലാ മതക്കാരെയും അത് ഉൾക്കൊള്ളുന്നു. നിയമം അനുവദിക്കുന്നതിനാൽ ധനസമാഹരണത്തിന് പോർക്ക് ചാലഞ്ചും ബീഫ് ചാലഞ്ചും DYFIക്ക് നടത്താൻ ഭരണഘടനാപരമായി അവകാശമുണ്ട്. ലീഗും ജമാഅത്തെ ഇസ്ലാമിയും അതിൻ്റെ പേരിൽ DYFIയെ താറടിക്കാൻ ശ്രമിക്കണ്ട. കഴിക്കുന്ന ഭക്ഷണത്തിലും കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിൽ പോലും മതവും വർഗീയതയും കുത്തിക്കലക്കി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന കുലുക്കി സർബത്തുണ്ടാക്കി വിൽക്കുന്ന ഏർപ്പാട് ഇനിയെങ്കിലും ലീഗുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും അവസാനിപ്പിക്കണം എന്നാണ് KT Jaleel പറയുന്നത്. ഈ സാഹചര്യത്തിൽ DYFI തന്നെ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പന്നിയിറച്ചി വിറ്റ് ആ പണം, അതിൽ നിന്ന് കിട്ടുന്ന ലാഭം വയനാട്ടിലേക്ക് സമാഹരിക്കുന്ന പരിപാടി ഉദ്ദേശശുദ്ധിയോടുകൂടിയുള്ള പരിപാടിയാണ്. പലരും പല രീതിയിൽ നടക്കുന്നുണ്ട്. പഴയ പ്രളയകാലത്ത് DYFI ചെയ്ത ആക്രി പെറുക്കി പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് നൽകിയ പരിപാടി നമ്മുടെ ഓർമ്മയിലുണ്ട്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ വലിയ പരിപാടികൾ നടത്തുന്നുണ്ട്. പഴയ പത്രം ശേഖരിച്ച് അവർ ആ പണം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നോ അല്ലെങ്കിൽ ദുരിതാശ്വാസ അതിജീവന പരിപാടിക്ക് നൽകുന്നതോ ഒക്കെയായ പരിപാടികൾ നമ്മൾ കാണുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഒന്ന് മാത്രമാണ് നിരവധി ഫുഡ് ചാലഞ്ചുകൾ, ബിരിയാണി ചാലഞ്ച് ഉൾപ്പെടെയുള്ള പരിപാടികളുടെ ഒന്ന് മാത്രമാണ് പന്നിയിറച്ചി ഫെസ്റ്റിവൽ. അത് പന്നിയിറച്ചി ചാലഞ്ച് അത് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അത് കൂടുതലായി പന്നിയിറച്ചി കഴിക്കുന്ന ഏരിയകളിൽ അത് വിറ്റാൽ പെട്ടെന്ന് അത് സംബന്ധിച്ച തുടർ പരിപാടികൾ നടത്താൻ കഴിയും എന്നുള്ളൊരു സാധ്യതയാണ്. അങ്ങനെയാണല്ലോ എല്ലാ പരിപാടികളും നടത്തുക. ഒരു സ്ഥലത്ത് മാർക്കറ്റില്ലാത്ത കാര്യം അവിടെ നടത്തിയിട്ട് കാര്യമില്ലല്ലോ. ഇതിനെയാണ് NASAR FAISY KOODATHAYI അതിൻ്റെ ഇടയിലേക്കാണ് ലേശം കലക്കിവിടാൻ നോക്കിയത്. അത് കാര്യമായ പ്രതികരണങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. എന്തായാലും അതിൻ്റെ ചാൻസ് എന്താണ് എന്ന് ഒന്ന് ഇട്ട് നോക്കിയതാണ്. അത്തരം ഫാസിസം, മതത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഇത്തരം ഫാസിസ്റ്റ് പരിപാടികൾ നടപ്പാക്കുന്ന ചിന്തകൾ മുളയിലെ നുള്ളണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിൽ DYFI V VASEEF, DYFI നേതാവ് ഇക്കാര്യത്തിൽ വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ഇന്ന് ഈ കൂടത്തായിമാരുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ ഒരു പിടുത്തത്തിലാണുള്ളത്. അവരുടെ തടവറയിലാണ് ഈ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ഉള്ളത്. ഇവരെ അങ്ങ് പുറത്തിറക്കി വിട്ടിട്ട് വ്യാപകമായി വാട്സപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയകളിലുമൊക്കെ ഇതുപോലെയുള്ള പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക. ഈ കേരളത്തിലെ ഈ പുരോഗമന സ്വഭാവമുള്ളവരെല്ലാം ഇവരെയൊക്കെ ഒന്ന് നിലക്ക് നിർത്തണം. ഇപ്പോൾ ഇവർ ഈ പറയുന്നവരൊക്കെ ആലോചിക്കേണ്ടത് സഹകരണ ബാങ്കുകളാണ് കേരളത്തിൽ ഈ CMDRF ഏറ്റവും കൂടുതൽ പണം സംഭാവന ചെയ്ത ഒരു വിഭാഗം സഹകരണ ബാങ്കും അതോടൊപ്പം തന്നെ ആ ബാങ്കിലെ ജീവനക്കാരുമൊക്കെ. ആ സഹകരണ ബാങ്കുകളിൽ 100ഓളം ഭരിക്കുന്നത് മുസ്ലിം ലീഗാണ്. ഈ പാണക്കാട്ടെ തങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് അല്ലേ ഈ പ്രസിഡന്റുമാരെയൊക്കെ നിശ്ചയിച്ചു കൊടുക്കുന്നത്? എന്താ ഇവർ ഇതിനെക്കുറിച്ചൊന്നും പറയാത്തത്? അപ്പൊ തെറ്റിദ്ധാരണ ഉണ്ടാക്കുക, പാവപ്പെട്ടവരിൽ ഈ വിശ്വാസികൾക്കിടയിലൊക്കെ എങ്ങനെയെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടാക്കി ധ്രുവീകരണം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ഇവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക.
ചെയ്യുന്നതാരായാലും സാമൂഹ്യ നന്മയെ കൂടി മുൻനിർത്തിക്കൊണ്ടുള്ള പ്രതികരണങ്ങളാണ് പ്രധാനമായി വരേണ്ടത്. എന്തു പറയുന്നു എന്നുള്ളത് പ്രസക്തമാണ്, പ്രത്യേകിച്ചും ഈ കാലത്ത്. അതിൽ NASAR FAISY KOODATHAYI ആയാലും ഇനി ലീഗ് നേതാക്കളായാലും ജമായത്തെ നേതാക്കളായാലും ഇക്കാര്യത്തിൽ സംയമനം പാലിക്കുന്നതും രാജ്യത്തിൻ്റെ മുന്നോട്ട് പോക്ക്, സമൂഹത്തിൻ്റെ ആരോഗ്യം ഒക്കെ പ്രധാനമായി കണ്ടുകൊണ്ടുള്ള പ്രതികരണമാണ് നടത്തേണ്ടത്. അല്ലാതെ ഞാൻ നിൽക്കുന്ന ഇടം, എൻ്റെ മതം, എൻ്റെ കാഴ്ച എന്നുള്ള സമീപനത്തിലേക്ക് എല്ലാ സാമൂഹ്യ സാഹചര്യവും ഉൾക്കൊണ്ട് മുന്നോട്ട് വരണം എന്ന് ഉള്ള തരത്തിലുള്ള മതവിശ്വാസത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് തരത്തിലുള്ള കാഴ്ചപ്പാട് അവതരിപ്പിച്ച് അടിച്ചേൽപ്പിച്ച് മുന്നോട്ട് പോകുന്നത് ആശാസ്യകരമല്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ. നന്ദി, നമസ്കാരം.